പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഏത് ഫ്രൂട്ടാണ് പ്രായം കൂടുന്നത് തടയാൻ ഏറെ ഗുണകരമായത്? ഉത്തരം പപ്പായ. ശരീരത്തിലെ ഏത് ഭാഗത്ത് നുള്ളിയാലാണ് വേദനിക്കാത്തത്? ഉത്തരം കൈമുട്ട്. സെക്സിന് തൊട്ടു മുൻപ് സ്ത്രീയുടെ ഏത് ശരീരഭാഗമാണ് വൃത്തിയാക്കേണ്ടത്? ഉത്തരം യോനി. ഏത് ഭക്ഷ്യവസ്തുവാണ് ലോകത്ത് കൂടുതൽ ആളുകളും കഴിക്കുന്നത്? ഉത്തരം അരി. സ്ത്രീക്ക് വികാരം കൂടാൻ ഏത് പൊസിഷനിലാണ് സെക്സ് ചെയ്യേണ്ടത്? ഉത്തരം ചെരിഞ്ഞ്. ഏത് ഭക്ഷ്യവസ്തുവാണ് കക്ഷത്തിലെ ചൊറിച്ചിലകറ്റാൻ ഏറ്റവും ഫലപ്രദമായത്? ഉത്തരം തൈര്. ശരീരത്തിലെ ഏത് അവയവത്തിലാണ് രക്തം കൂടുതലായുള്ളത്? ഉത്തരം കരൾ. ഏത് ഡ്രൈ ഫ്രൂട്ട്സാണ് കരളിലെ വിഷാംശം നീക്കം ചെയ്യാൻ ഫലപ്രദമായത്? ഉത്തരം വാൾനട്ട്. രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ മനുഷ്യൻ ഒഴിവാക്കേണ്ടത്? ഉത്തരം ടെൻഷൻ. ഏത് സസ്യങ്ങളെയാണ് ഔഷധ സസ്യങ്ങളുടെ മാതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം തുളസി. ഏതു പഴത്തെയാണ് പഴങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം മാമ്പഴം. ഏതു പൂവിൽ നിന്നാണ് വാനില വേർതിരിച്ച് എടുക്കുന്നത്? ഉത്തരം ഓർക്കിഡ്.
സ്ഥിരമായി ലൈംഗിക ബന്ധം ഉള്ളവർക്ക് ഏത് രോഗമാണ് കുറവാകുന്നത്? ഉത്തരം ഹൃദ്രോഗം. ഏത് അടിവസ്ത്രമാണ് അണുബാധയുള്ളവർ ധരിക്കേണ്ടത്? ഉത്തരം കോട്ടൺ. ഏത് ജീവിക്കാണ് നാവ് പുറത്തേക്ക് നീട്ടാൻ പറ്റാത്തത്? ഉത്തരം മുതല. പെട്ടെന്ന് പ്രായം കൂടുന്നത് എന്ത് അമിതമായി കുടിച്ചാലാണ്? ഉത്തരം മദ്യം. ഏത് പാനീയം അമിതമായാലാണ് വന്ധ്യതയ്ക്ക് കാരണമാകുന്നത്? ഉത്തരം ഗ്രീൻ ടീ. തണ്ണിമത്തന്റെ കൂടെ പാൽ ചേർത്ത് കഴിച്ചാൽ വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ദഹനക്കേട്. ഏത് സുഗന്ധവ്യഞ്ജനമാണ് പല്ലുവേദന കുറവാകാൻ ഫലപ്രദമായത്? ഉത്തരം ഗ്രാമ്പു. ശീതളപാനീയങ്ങൾ അമിതമായി കുടിക്കുന്നവർക്ക് വരുന്ന രോഗം? ഉത്തരം ക്യാൻസർ. മുടിയിൽ പെട്ടെന്ന് നര വരുന്നത് ഏത് രോഗമുള്ളവർക്കാണ്? ഉത്തരം കൊളസ്ട്രോൾ. ഏത് രോഗമാണ് കൃത്യസമയത്ത് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ കൂടുന്നത്? ഉത്തരം ഷുഗർ. ഏത് എണ്ണയാണ് മുഖത്തെ പ്രായച്ചുളിവുകൾ അകറ്റാൻ ഫലപ്രദമായത്? ഉത്തരം ബദാം എണ്ണ. ശരീരരോഗങ്ങൾക്ക് കാരണമാകുന്നത് ഏത് പാത്രത്തിൽ ഭക്ഷണം കഴിച്ചാലാണ്? ഉത്തരം പ്ലാസ്റ്റിക്. ശരീരത്തിന്റെ താപനില നിയന്ത്രിക്കുന്നത് ഏത് അവയവമാണ്? ഉത്തരം ചർമ്മം.
ഏത് ശരീരഭാഗമാണ് കുളി കഴിഞ്ഞാൽ ആദ്യം തോർത്താൻ പാടില്ലാത്തത്? ഉത്തരം മുഖം. ശരീരത്തിൽ വിറ്റാമിൻ ഡി കുറഞ്ഞാൽ സംഭവിക്കുന്നത്? ഉത്തരം അമിത ക്ഷീണം. ഭക്ഷണവും വെള്ളവുമില്ലാതെ കൂടുതൽ കാലം ജീവിക്കാൻ കഴിയുന്ന ജീവി ഏത്? ഉത്തരം കരടി. ഏത് രാജ്യത്താണ് ആട്ടിൻപാൽ കൂടുതലായി ഉൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം ഇന്ത്യ. ഏത് ഭക്ഷ്യവസ്തുവാണ് പിത്തം അകറ്റാൻ സഹായിക്കുന്നത്? ഉത്തരം ഉലുവ. ഏതു പച്ചക്കറി മുറിച്ചു വെച്ചാലാണ് ബാക്ടീരിയ പെരുകുന്നത്? ഉത്തരം ഉള്ളി. രാവിലെ ബ്രഷ് ചെയ്യാതെ വെള്ളം കുടിക്കുന്നവർക്ക് സംഭവിക്കുന്നത്? ഉത്തരം പ്രതിരോധശേഷി കൂടും. ഏതു ഭക്ഷ്യവസ്തു ദിവസവും കഴിച്ചാൽ ആമാശയം നശിക്കും? ഉത്തരം മൈദ. മാനസികമായി ടെൻഷനുള്ളവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ഹൃദ്രോഗം. ഏത് ലക്ഷണമാണ് സ്ട്രോക്ക് വരുന്നവർക്ക് ഉണ്ടാവുന്നത്? ഉത്തരം ഒരു ഭാഗം തളർച്ച. പെട്ടെന്ന് ഉറക്കം വരാൻ ചെയ്യേണ്ട വ്യായാമം? ഉത്തരം യോഗ.